Safiya വധക്കേസ് ഒരു സമയത്ത് കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട, പ്രത്യേകിച്ച് kasaragod ജില്ലയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട കൊലപാതക കേസാണിത്. രണ്ടായിരത്തി ആറിലാണ് ഈ കൊലപാതകം നടക്കുന്നത്. കുടക് സ്വദേശിയായ safiya എന്ന പതിമൂന്ന് വയസ്സുകാരി kasaragod ജില്ലയിലെ മുളിയാറിലെ നിർമ്മാണ കരാറുകാരനായ ഹംസയുടെ വീട്ടിൽ ജോലിക്കെത്തുന്നു. ഈ വീട്ടിൽ വെച്ച് ഹംസ സഫിയയെ കൊലപ്പെടുത്തുന്നു. ശേഷം സഫിയയുടെ മൃതദേഹങ്ങൾ കഷ്ണങ്ങളാക്കി ഓരോ ഭാഗത്തും നിക്ഷേപിക്കുകയും ചെയ്യുന്നു. വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഈ കൊലപാതകത്തിൽ പിന്നീട് പ്രതിയായ ഹംസയെ പോലീസ് പിടികൂടുകയും ചെയ്തു. ഈ സംഭവത്തിൽ രണ്ടായിരത്തി ആറ് ജൂൺ മാസത്തിൽ സഫിയയുടെ തലയോട്ടിയും കുറച്ച് അസ്ഥികളും ഗോവയിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. ഗോവയിലെ കരാറുകാരനായിരുന്നു ഈ ഹംസ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം സഫിയയുടെ മൃതദേഹം കഷ്ണങ്ങളാക്കി അതിൻ്റെ പ്രധാന ഭാഗങ്ങൾ ഗോവയിൽ നിക്ഷേപിക്കുകയായിരുന്നു. പിന്നീട് പോലീസ് ഇത് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ സഫിയയുടെ തലയോട്ടി കുടുംബത്തിന് കൈമാറിയിരിക്കുകയാണ്. പതിനാല് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് സഫിയയുടെ തലയോട്ടി കുടുംബത്തിന് കൈമാറിയത്. kasaragod ജില്ലാ സെഷൻസ് കോടതിയാണ് ഇത്തരത്തിലൊരു വിധി പുറപ്പെടുവിച്ചത്. സഫിയയുടെ മൃതദേഹാവശിഷ്ടങ്ങൾ ആവശ്യപ്പെടുകയും മതാചാരപ്രകാരം ഈ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ ഈ മൃതദേഹം കബറടക്കം ചെയ്യണമെന്ന് കോടതിയോട് ആവശ്യപ്പെടുകയായിരുന്നു. ഈ ആവശ്യം കോടതി പരിഗണിക്കുകയും തലയോട്ടികളും അസ്ഥികളും വിട്ടു നൽകുകയും ചെയ്യുകയുമായിരുന്നു. അതേസമയം പതിനെട്ട് വർഷത്തിന് ശേഷം ആ ഉമ്മയുടെ ആ വേദനയാണ് കോടതിയിൽ കഴിഞ്ഞ ദിവസം കണ്ടത്. തൻ്റെ മകളെ ഓർത്ത് വിങ്ങിപ്പൊട്ടുന്ന ഉമ്മയുടെ ആ വീഡിയോ അടക്കം വലിയ രീതിയിൽ മലയാളികളെ വേദനയിലാഴ്ത്തുകയും ചെയ്യുന്നുണ്ട്.
മതപരമായ ചടങ്ങുകൾ നടത്തണമെന്നുള്ള ഒരു ആവശ്യമായിട്ട് ഇപ്പോഴാണ് ഇവർ സമീപിച്ചത്. അപ്പോൾ വളരെ കുറച്ച് സാധനങ്ങളെ അന്ന് ആ സമയം രണ്ടായിരത്തി എട്ടിൽ കിട്ടിയിരുന്നുള്ളൂ. ഇതിൽ എം ഒ ആയിട്ട് ഒരു മെറ്റീരിയൽ ഒബ്ജക്റ്റായിട്ട് തലയോട്ടി മാർക്ക് ചെയ്തുകൊണ്ട് തന്നെ അപ്പീല് നിലനിൽക്കുന്ന സമയത്ത് അത് വിട്ടുകിട്ടുക നിയമപരമായി തടസ്സമുണ്ടായതുകൊണ്ടാണ് വൈകിയത്. അപ്പം എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞ് ആ ഹൈക്കോടതി ആ വി വധശിക്ഷ മാറ്റി ജീവപര്യന്തമാക്കി ആയതുകൊണ്ട് പിന്നെ ഇനി വേറെ തടസ്സങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അപേക്ഷ കൊടുത്തത്. ബഹുമാനപ്പെട്ട കോടതി അത് പരിഗണിച്ച് ആ തലയോട്ടി വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടുന്ന് മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ് മുഹിമ്മാത്ത് മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ് അയ്യങ്കരിലേക്ക് കൊണ്ടുപോകും. അവിടെ അവിടെ ജുമാഅത്ത് പള്ളിയിൽ ജുമാഅത്ത് പള്ളിയിൽ.